പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുജി കുഴുമ്പിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച തൃശ്ശൂരിലെ പുലിക്കളിയാണ്. പുലിക്കളിയുടെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും സ്വാഗതം. പുലി പുലി നാട്ടിലിറങ്ങിയ പുലി പുലി, mass entry super star Suresh Gopi. Float, മനോഹരമായ ഫ്ലോട്ട്. സുജയ പാർവതി, മലയാളികളുടെ കണ്ണിലുണ്ണി സുജയ. ചെണ്ട ചെണ്ട ചെണ്ട, തകിലടി മേളം. ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള പുലിക്കളി സംഘങ്ങളാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലുള്ള ആലിനോടിന്റെ അടുത്ത് എത്തിച്ചേരുക. ഒരു ഒരുമിച്ച് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തെ സ്വരാജ് റൗണ്ടിലൂടെ വലം വെക്കും. അങ്ങനെ അതിനുവേണ്ടി കാത്തു നിൽക്കുകയാണ്. സമയം നാല് പതിനഞ്ചായി. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ പുലികളി സംഘങ്ങളെല്ലാം ഈ നടുവില ആൽച്ചുവട്ടിൽ എത്തിച്ചേരും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ പുലികളി സംഘങ്ങളെ കാത്തിരിക്കുകയാണ് നിങ്ങളും ഞാനും. പുലികളി ആദ്യം കടന്നു വരുന്നത് ഈ പ്രദേശത്തേക്കാണ്. മാധ്യമ പ്രവർത്തകരെല്ലാം അവിടെ ക്യാമറയുമായി റെഡിയായിരിക്കുന്നത് കാണാം. മാധ്യമ പ്രവർത്തകരുടെ വാഹനങ്ങളെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള വാർത്താ ചാനലുകളുടെ ഒ ബി വാനുകൾ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. മനോരമ, മാതൃഭൂമി. അങ്ങനെ പുലിക്കളിയുടെ വലിയൊരു ഫ്ലെക്സ്. അതുപോലെ തന്നെ നഗരസഭാ അധ്യക്ഷൻ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആർപ്പോ വിളികൾ, ആർപ്പോ വിളികൾ, തൃശൂരിന്റെ മാത്രം പ്രത്യേകതയായ. അങ്ങനെ അല്പസമയത്തിന് ശേഷം ഈ വടക്കുന്നാഥന്റെ അരികിലേക്ക് പുലികളി എത്തിച്ചേരും. മലയാള മാധ്യമ രംഗത്തെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള സുജയ പാർവതിയുടെ ദൃശ്യങ്ങൾ അതിമനോഹരമായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധിയായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ, അയ്യപ്പദാസ്, അതുപോലെ തന്നെ മറ്റ് ദേശീയ മാധ്യമ പ്രവർത്തകരും എല്ലാം ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലീസിന്റെ അകമ്പടി പരേഡാണ്. അതിനുശേഷം ഏകദേശം അടുത്ത് തന്നെ ഇങ്ങോട്ട് പുലിക്കളി എത്തിച്ചേരും. അതിനിടയ്ക്ക് രണ്ട് അറബി വേഷം കെട്ടിയ സുഹൃത്തുക്കൾ മാതൃഭൂമി ചാനലിനോടൊപ്പം ചേരുന്ന കാഴ്ച. അതുപോലെ തന്നെ അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ജോബി ചുമന്നുമണ്ണ്, പ്രമുഖ യൂട്യൂബറായിട്ടുള്ള ജോബി ചുമന്നുമണ്ണ് മന്ത്രി ആർ ബിന്ദുവുമായി സംസാരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ എത്തിച്ചേരുന്ന ഈ പുലിക്കളിയുടെ ട്രോഫികൾ ഇവിടെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ഒരുക്കി വെച്ചതും കാണാം.
തൃശൂരിന്റെ സാംസ്കാരിക മണ്ണിനെ ഉണർത്തിക്കൊണ്ടുള്ള പുലികളിയുടെ ആരവം പിന്നെയും പിന്നെയും മുമ്പോട്ട് പോവുകയാണ്. പതിനായിരക്കണക്കിന് ജനക്കൂട്ടമാണ് ഈ വടക്കുംനാഥ ക്ഷേത്രത്തിന് മുമ്പിൽ പുലികളി എത്തിച്ചേരുന്നതിന് വേണ്ടി, അത് കാണുന്നതിന് വേണ്ടി തടിച്ചുകൂടിയിരിക്കുന്നത്. സുന്ദരമായ കാഴ്ച. നൂറുകണക്കിന് മാധ്യമപ്രവർത്തകർ വേറെയും, ജനങ്ങളുടെ ശക്തമായ കൂട്ടായ്മ. അതിനിടയ്ക്ക് സുജയ പാർവതിയെ പൊതിഞ്ഞിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അവർ തന്നെയായിരുന്നു ഈ പുലികളിയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ ആരാധകർ സൃഷ്ടിച്ച ഒരു വനിതാ മാധ്യമ പ്രവർത്തക. അങ്ങനെ പുലികളിയുടെ കാഴ്ചകൾ വന്നു തുടങ്ങി. ആദ്യ ഫ്ലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു. ഇത് സീതാറാം മിൽ ദേശക്കാരുടെ ഫ്ലോട്ടാണ് ആദ്യം കാണുന്നത്. ഈ ഫ്ലോട്ടിന് പിന്നിലായി നൂറുകണക്കിന് പുലികളും വാദ്യമേളങ്ങളോടും കൂടി കടന്നുവരും. ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും ഇഞ്ച് അല്ലെങ്കിൽ ഒരു മീറ്റർ മാത്രമാണ് ഈ പുലികളിയുടെ ഘോഷയാത്ര നീങ്ങുന്നത് എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ കടുത്ത ആവേശത്തോടുകൂടി കടന്നു വരുന്ന ആദ്യ പുലികളി സംഘത്തിന്റെ ഫ്ലോട്ട് ഇതാ ഇങ്ങെത്തിക്കഴിഞ്ഞു. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ആൽച്ചുവട്ടിൽ നാളികേരമുടച്ചതിന് ശേഷമാണ് ഈ പുലികളി സംഘങ്ങൾ ഓരോരുത്തരും ഈ സ്വരാജ് റൗണ്ടിനെ വലം വെക്കുന്നത്. താളമേളങ്ങളുടെ അസുലഭമായ സന്ദർഭം, പുലികളുടെ ദൃശ്യങ്ങൾ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളിലെ ആളുകളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകൾ, അതുപോലെ തന്നെ ക്യാമറകളെല്ലാം ആ ദൃശ്യം ഒപ്പിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ. നമ്മൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയൊരു ദൃശ്യം പകർത്തുന്നതിന് വളരെയധികം കഷ്ടപ്പാട് സഹിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെ ഉള്ളതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പുലികളി അല്ലെങ്കിൽ കടുവാകളി കാണുന്നതിന് വേണ്ടി ഈ തൃശ്ശൂരിന്റെ തേക്കിൻകാട് മൈതാനത്തിന്റെ റൗണ്ടിലായി എത്തിച്ചേർന്നിരിക്കുന്നത്. ലോകത്ത് മറ്റെവിടെയും ഇതുപോലൊരു പുലികളി ഉണ്ടാവില്ല. ഇത് ഓണത്തിന്റെ തിരുവോണത്തിന്റെ നാലാം നാള് ആണ് ഈ പറയുന്ന തൃശ്ശൂരിലെ പുലികളി നടക്കുന്നത്. ഏകദേശം ഏഴോളം പുലികളി സംഘങ്ങളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലി കളിക്കായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരു സംഘത്തിൽ ഏകദേശം അൻപതും അറുപതിനും ഇടയ്ക്ക് ആളുകളുണ്ടാവും. അപ്പോൾ ഏകദേശം നാനൂറോളം പുലികളാണ് ഈ പുലി കളി പരിപാടിക്കായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള കളറുകൾ ചേർത്ത് പുലി മുഖങ്ങൾ വരച്ച് നമ്മൾ കാണുന്നത് പോലെ ഒരു പ്രത്യേക താളത്തിൽ നൃത്തം ചവിട്ടിക്കൊണ്ടാണ് ഈ പുലികൾ ഈ തൃശ്ശൂരിന്റെ നഗരത്തിലൂടെ കടന്നു പോകുന്നത്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു പുലികളിയാണ് തൃശ്ശൂരിൽ നടക്കുന്ന പുലികളി. അതിനയനസുന്ദരമായ ലോകത്തുള്ള നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, ഈ വിദേശികൾ ഈ പുലികളി കാണുന്നതിന് വന്നപ്പോ ഞാനും അതിന്റെ ഒരു ഭാഗമായി താളം നിൽക്കാൻ എനിക്ക് സാധിച്ചു എന്നത്. പുതിയ ഒരു പുലിക്കളി സംഘത്തിന്റെ ഫ്ലോട്ട് ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. സീതാറാം മിൽ ദേശം എന്നാണ് ആ ഫ്ലോട്ടിന്റെ മുൻപിലായി എഴുതി വച്ചിരിക്കുന്നത്. ഏഴ് ഇതുപോലുള്ള പുലിക്കളി സംഘങ്ങളുണ്ടെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. മനോഹരമായ ദൃശ്യങ്ങൾ. മുൻ മന്ത്രിയായിട്ടുള്ള വി എസ് സുനിൽകുമാറിനെയും ഈ അവസരത്തിൽ കാണാം. വൻ ജന ആരവം കേട്ടാണ് ആ ഭാഗത്തേക്ക് ഞാൻ നോക്കുന്നത്. ശക്തമായ ആരവം. അതാ വന്നിരിക്കുന്നു സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. തൃശൂരിന്റെ എം പിയായ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ മാസ് എൻട്രി ഈ അവസരത്തിൽ രണ്ട് ഫ്ലോട്ടുകൾ കടന്നുപോയ സമയത്തിനാണ് സുരേഷ് ഗോപി എത്തിച്ചേർന്നിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ജൈവിളികളുമായി ജനങ്ങളുടെ ആരവം. നമ്മുടെ ക്യാമറയിൽ സുരേഷ് ഗോപിന് വളരെ വ്യക്തമായി കിട്ടി എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. സുരേഷ് ഗോപി ജനങ്ങളെ മുഴുവൻ അഭിവാദ്യം ചെയ്യുന്നു. മന്ത്രി ആർ ബിന്ദുവും സ്റ്റേജിലുണ്ട്. തൃശൂരിന്റെ സാംസ്കാരിക മനസ്സിനെ ഉണർത്തിക്കൊണ്ട്, അതിലുപരി കേരളത്തിന്റെ സാംസ്കാരിക മനസ്സിനെ ഉണർത്തിക്കൊണ്ട് ഓരോ പ്ലോട്ടുകളും വരി വരിയായി കടന്നു വരുന്ന മനോഹരമായ ദൃശ്യങ്ങളാണ്. സമയം സന്ധ്യയായിരിക്കുന്നു. ഏകദേശം ഏഴ് മണിയോളം ആകാൻ പോകുമ്പോഴും സുന്ദരമായ കാഴ്ചകളാണ് ഈ തൃശ്ശൂരിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നൂറുകണക്കിന് പുലികൾ അവരുടെ അരയിൽ കെട്ടിയ മണികൾ കിലുക്കിക്കൊണ്ട് നൃത്തം വെച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച. രാഷ്ട്രീയം എന്നൊന്നില്ലാതെ, മതമേതെന്നറിയാതെ തടിച്ചുകൂടിയിരിക്കുന്ന ജന സഹസ്രങ്ങളെ ആനന്ദ നൃത്തത്തിലടിക്കുന്ന രീതിയിൽ പുലികൾ മുമ്പോട്ട് കടന്നു പോവുകയാണ്. ഓരോ ഫ്ലോട്ടുകളും ഓരോ ദേശക്കാരുടെ ഫ്ലോട്ടുകളും വരി വരിയായി കടന്നു പോകുന്ന കാഴ്ച വളരെ ആനന്ദത്തോടു കൂടിയാണ് അവിടെ കൂടിയിരിക്കുന്ന ഈ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ആസ്വദിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഓരോ പുലികളും അതുപോലെ തന്നെ മഹത്തരമായ വാദ്യം മുഴക്കുന്ന ചെണ്ടക്കാരുമൊക്കെ.
ആ, ഇതുപോലുള്ള ദൃശ്യങ്ങളൊക്കെ രാമനാട്ടുകര ദേശത്തിന്റെ ഉം, ഫ്ലോട്ടാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഓരോ ഫ്ലോട്ടുകളും മുമ്പോട്ട് കടന്നു പോകുമ്പോൾ അതിൽ കാണുന്ന മനോഹരമായ ദൃശ്യങ്ങൾ മനസ്സിന് മനസ്സിന് കണ്ണിന് കുളിർമ നൽകുന്നതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് സുന്ദരമായ കാഴ്ചയാണ്, മനോഹരമായ കാഴ്ചയാണ്. അടുത്ത വർഷങ്ങളിൽ ആ, ഇതുപോലുള്ള ഓണക്കാലത്തെ ഈ പുലികളി കാണാൻ നിങ്ങളും പോണം. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് വയനാട് ദുരന്തത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയ ഒരു പ്ലോട്ടാണ്. വള്ളംകുളങ്ങര ദേശക്കാർ ആ, നിർമ്മിച്ച പ്ലോട്ട് അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ആന, ആ കുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കും അമ്മച്ചിക്കും കാവലിരിക്കുന്ന ആനയുടെ പ്ലോട്ട്, അതുപോലെ തന്നെ ആ, വീണ് കിടക്കുന്ന മനുഷ്യ മൃതദേഹങ്ങളുടെ പ്ലോട്ട്, ഇതെല്ലാമാണ് തൃശ്ശൂരിലെ ഈ പുലികളിയോട് അനുബന്ധിച്ച് ആ, അവിടുത്തെ ആ, സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും കാഴ്ചവെച്ചത്. അപ്പോ ഓരോ നിമിഷവും ആ, ഇഞ്ചിഞ്ചായി നീങ്ങിക്കൊണ്ട് ഈ പുലികളിയുടെ കാഴ്ചകൾ പതുക്കെ പതുക്കെ നമ്മൾ കണ്ട് തീർക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടു തീർക്കുക. നാലാം ഓണ ദിവസത്തെ തൃശ്ശൂരിലെ പുലികളി, അതിമനോഹരമായ പുലികളി കണ്ടിട്ട് ഞാൻ മടങ്ങുകയാണ്. അപ്പോൾ പുലികളിയുടെ ദൃശ്യങ്ങളും അതിൻ്റെ കൂടെ കിട്ടിയ മറ്റ് ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.